ഇത് കണ്ടോ, ഉടാഫൽ എന്നതിന്റെ പേര് അവർ പറഞ്ഞു. ഇനി എനിക്കറിയത്തില്ല കറക്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേരറിയുമെങ്കിൽ പറയണം കേട്ടോ. കർണാടകത്തിൽ വന്നപ്പോൾ കിട്ടിയതാ. ഉണ്ട് അല്ലേ? യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തോണ്ടെന്നാ പറഞ്ഞത്. അപ്പോൾ നമുക്കിത് പൊട്ടിച്ചു നോക്കാം. ഇതിപ്പം തിന്നാവോ? ഇത് റെഡി ആയതാ? അപ്പൊ നമ്മൾ വീട്ടിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ ഇത് ഇങ്ങനത്തെ ഒരു സൗണ്ടാ. പക്ഷെ ഇങ്ങനെ അടുത്ത് പിടിക്കുമ്പോൾ വല്ലാത്തൊരു നാറ്റമൊക്കെയാണ്. മുറിച്ച് നോക്കാം. ഭയങ്കര തോടാന്ന് തോന്നുന്നു. ഇങ്ങനെ മുറിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്നാലും മുറിച്ച് നോക്കാവേ. കത്തിയൊന്നും കയറുന്നൊന്നുമില്ല. വാക്കത്തി വേണ്ടി വരും. അങ്ങനെയൊന്നും പൊട്ടില്ല. നമുക്ക് ഇങ്ങനെ അടിച്ചു പൊട്ടിക്കാം കേട്ടോ. എൻ്റെ അമ്മേ, എന്നാണോ എന്തോ, കണ്ടിട്ടൊരു രസവും തോന്നുന്നില്ല. ഇങ്ങനത്തെ ഫ്രൂട്ട്സ് ഒക്കെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അയ്യോ, ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ എൻ്റെ ഉള്ളു. അയ്യോ, ജ്യൂസ് അടിക്കാന്നൊക്കെ അവർ പറഞ്ഞു. പക്ഷെ ഇതിന്റെ മണം വരുമ്പോഴേ നമുക്കൊന്നിനും തോന്നുന്നില്ല. അപ്പൊ ഇതിന്റെ ഉള്ളു കണ്ടാൽ നിങ്ങൾക്ക് പോലും ഒന്നും തോന്നൂല. പുളിപ്പുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. ഇതാണ് ഈ ഫ്രൂട്ട്. ആരേലും കണ്ടിട്ടുണ്ട് പറയണേ. സംഭവം എനിക്ക് എന്താണേലും മണം അടിച്ചപ്പോഴേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ചേട്ടൻ്റെ പെങ്ങൾ വന്നിട്ടുണ്ട്. പെങ്ങള് കഴിച്ചിട്ട് എന്നാ അഭിപ്രായം?
പുളിചൊവയാണ് മുമ്പിൽ.
പുളിച്ചവ, രുചിയില്ല.
രുചിയില്ല.
ഓരോരുത്തർക്ക്, ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടായിരിക്കും. പക്ഷെ എനിക്ക് ഇതിന്റെ മണം പോലും അടിച്ചിട്ട് എനിക്ക് രുചി പോലും നോക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഭയങ്കര എന്തോരവസ്ഥ. അപ്പം ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ പറയണം കേട്ടോ, ഇത് കഴിച്ചിട്ടുണ്ടെങ്കിലും. അപ്പൊ നമ്മൾ തീരെ അറിയാത്ത ഫ്രൂട്ട്സ് ഒക്കെ ഇങ്ങനത്തെയൊക്കെ മേടിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് എനിക്കൊന്നു. പണ്ട് ഇതുപോലത്തെ ഒരു പഴം ഉണ്ടായിരുന്നു, ഒരു ചുമപ്പ്, ഇതേപോലെ ബോൾ പോലെ ഇരിക്കും, അത് ചുമന്ന് വരും. അത് പൊട്ടിക്കുമ്പോൾ ഇതേപോലെ ഇങ്ങനെ കറുത്തൊരു സാധനം, അത് വിഷക്കായ കേട്ടോ. ഏകദേശം അതിൻ്റെയൊക്കെ ഒരു ലുക്ക് എനിക്ക് തോന്നുന്നു. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയതുകൊണ്ടാണ്. അപ്പൊ ഇത് കഴിച്ചിട്ടുള്ളവരും കണ്ടിട്ടുള്ളവരും ഒന്ന് പറയണം കേട്ടോ, ജ്യൂസ് അടിച്ചിട്ടുള്ളവരൊക്കെ.